பொண்ணா பார்க்க வந்திருக்கோம்.
நடதியா வளகடுதியாடி யார் செஞ்சது சொல்லு?
நான் தான் செஞ்சேன்.
அடிப்பாவி, நான் தாண்டி செஞ்சேன். Everyone welcome. നമ്മൾ കുറേ നാളായി നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, എന്നാൽ പിന്നെ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെ ഇടാം എന്ന് വിചാരിച്ചു. ഈ വീഡിയോ എനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ ആണ്, അതും കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് എടുത്തത് നോമ്പ് സമയത്താണ്, അത് ഞാൻ ഇത്ര നാളത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് എന്തായാലും പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ആറു മണിയായിട്ടുണ്ട്. നോമ്പായതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ നേരത്തെ എണീച്ച് നമ്മുടെ നിസ്കാരം, അത്താഴം അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രീ ആയി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ബിരിയാണി ഉണ്ടാക്കലാണ്. ഈ പ്രോ ഈ സാധനങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ റൂമിൽ പോയി കുട്ടികളൊക്കെ ഒന്ന് തട്ടി വിളിച്ചിട്ട് വന്നു. പിന്നെ എൻ്റെ ഒരു ആയുധം റൂമിലുണ്ടായിരുന്നു, ചെരുപ്പ്. അപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കൽ കുറച്ച് നേരത്തെ പരിപാടി ആയതുകൊണ്ട് കുറേ നേരം ചെരുപ്പിടാതെ അടുക്കളയിൽ നിൽക്കാനെ കൊണ്ട് ആവില്ല, ഭയങ്കര വേദനയാണ് കേട്ടോ. കാലൊക്കെ വയസ്സാവാൻ തുടങ്ങിയില്ലേ. പിന്നെ തലയൊക്കെ നമ്മളിങ്ങനെ അമ്മക്കെട്ടൊക്കെ കെട്ടി ഷോളൊക്കെ കെട്ടി ഞാനിങ്ങനെ യുദ്ധത്തിന് തയ്യാറാവുന്ന മാതിരിയാണ് അടുക്കളയിൽ കയറാറുള്ളൂ. സോ അതെല്ലാം റെഡിയായി ഞാനിതാ വന്നു ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങി. അവസാനം നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഇനി നമ്മൾ എന്താണ് ഇത്രയും നമ്മൾ ഒരു മൂന്ന് കിലോയോളം ബിരിയാണി ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ തിരുപ്പൂരിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. നമുക്ക് റിലേറ്റീവ്സ് ആയിട്ടൊന്നും ആരുമില്ല, അതുകൊണ്ട് നമ്മൾ കുറേ ഫ്രണ്ട്സാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതിലൊരാൾ പ്രഗ്നൻ്റ് ആണ്. അവളുടെ വളകാപ്പിന് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളകാപ്പ് ദിവസം എൻ്റെ ഫസ്റ്റ് നോമ്പായിരുന്നു നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല എന്നെ വിളിച്ചിട്ട് പോകാൻ ആരും ഇല്ല, ഞാൻ എനിക്ക് ടയേർഡാണ്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഉള്ള ഒരു ഒരു പത്ത് പതിനഞ്ച് പേര് ഞങ്ങളും പോണില്ല, നമുക്ക് ഒരുമിച്ച് പോവാ സിസ്റ്റർ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കുറേ പേര് പോയില്ല. കഴി അവർക്കൊക്കെ ഓരോ കാരണങ്ങളുണ്ടായിരുന്നു. സോ നമ്മൾ പോയില്ല, അതിൻ്റെ കാരണക്കാരി ഞാനാണെന്ന് അവളുടെ മനസ്സിൽ തോന്നി. പിന്നെ ഈ ഗർഭിണികൾക്ക് വിഷമം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നീ വിഷമിക്കല്ലേ, നിനക്കുള്ള അതിനൊരു വഴി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒഫീഷ്യൽ വളകാപ്പ് കഴിഞ്ഞെങ്കിലും ഞങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് അവനവൻ്റെ വീട്ടിൽ കുറേ ഫുഡുകൾ ഉണ്ടാക്കിയിട്ട് അവളുടെ വീട്ടിൽ പോയി നമ്മളൊന്നൊരു ആഘോഷം പോലെ ചെയ്യാൻ പോവാണ്. എല്ലാവരും ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവസാനം എന്നെ വീട്ടിൽ വിളിക്കാൻ എല്ലാവരും കൂടെ വന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഒരു വണ്ടി വിളിച്ച് പോവുകയാണ്. അവസാനം അവളുടെ വീടെത്തി. ഈ വീഡിയോയിൽ നിങ്ങൾ നമ്മുടെ ലക്ഷ്മിക്കുട്ടി ആനേനെ കണ്ടിട്ടുണ്ടാകും. ഇതാ ഇതാണ് കേട്ടോ ഇന്ദു, ഇവളുടെ വളകാപ്പാണ്. അപ്പോൾ നേരത്തെ ഞങ്ങൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ഞങ്ങൾ കാത്തി നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി അവളെ കണ്ടപ്പോൾ. പിന്നെ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ അവളുടെ വീട്ടിൽ പോയി. പിന്നെ ഒരു സങ്കടം സങ്കടം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പം നമ്മൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ജ്യൂസ്, പിന്നെ വളകാപ്പിൻ്റെ പരിപാടിയാണല്ലോ, പിന്നെ സ്പെഷ്യലായിട്ടുള്ള ഫുഡൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കതൊന്നും കഴിക്കാൻ പറ്റിയില്ല, നോമ്പല്ലേ.
പക്ഷെ അവർക്കും അറിയാൻ എനിക്ക് നോമ്പാണെന്ന്. ഇനിയും പോകാൻ പറ്റിയില്ലെങ്കിൽ ഒരു മാസം കൂടെ കഴിയില്ല, അപ്പത്തേനും അവൾ ചിലപ്പോൾ പ്രസവിച്ചാലോ. പിന്നെ ഞങ്ങൾ അവിടെ പോയി കുറേ അവളുടെ ആൽബം ഉണ്ടായിരുന്നു, കല്യാണ ആൽബം, എൻഗേജ്മെൻറ്റ് ആൽബം, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ കണ്ട് സമയം കളഞ്ഞു. അതിനകത്ത് കുറേ ആചാരങ്ങളുണ്ട് കേട്ടോ ഇവരുടെ. നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒന്നും. മഞ്ഞളൊഴിക്കൽ എന്തൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നു, ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ തമിഴ്നാട്ടിൽ തന്നെ ഓരോ സമുദായത്തിനും ഓരോ ആചാരങ്ങളാണ് കണ്ടോ. ഇതൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആയ കുറേ ഫോട്ടോസൊക്കെ അതിലുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കുറേ ചടങ്ങുകളെ കുറിച്ചൊക്കെ അവർ
எல்லாம் கல்யாணம் ஆயிடுச்சா?
ஆமா, எல்லாத்துக்கும் ஆயிடுச்சு. இது என் சித்தி பொண்ணு ஆக போகுது.
எம்எஸ்சி மைக்ரோபயாலஜி. நான் எனக்கு வந்து மேலே படிக்கணும்னு எனக்கு ஆசை.
அவளுக்கு ஆகஸ்ட்ல கல்யாணம். அவளும் ஹாங்காங் அரேஞ்ச் தான்.
பி எம்ஃபில் முடிச்சு பிஹெச்டி.
ஆ அதான் நானும் கேட்க வரேன்.
இது விளையாட்டுக்கு பண்றது, மாம் பசங்க பண்றது.
அது சும்மா விளையாட்டுக்கு பண்ணுவோம். நாம மஞ்ச தண்ணி,
ஃபர்ஸ்ட் ஒரு ரவுண்ட் வந்து
இல்ல, இந்த இதெல்லாம் கரைச்சி ஊத்துவாங்களே தண்ணிய,
ஏ சிந்து, நாம கல்நீரு,
திருஷ்டி மாதிரி
கல்நீர், அதான் சோறு எல்லாம் கரைச்சி ஊத்துவாங்க.
சோறு, பழைய சோறு, மண்டபத்துல என்னென்ன சமையல் கட்டுல கிடைக்குதோ அப்புறம் நாங்க அதிகமா பிள்ளை தலையில ஊத்துறதுக்கு அந்த பிள்ளைங்க நான்லாம் ஃபேஸ்லேயே படாம தோசை.
இப்ப வீட்டுல வச்சங்காட்டி ரெண்டு ரெண்டு குடமா இருந்தாங்க. அது ஒரு மாமா இருப்பாங்க பாருங்க, அந்த மாமா வச்சு செஞ்சாங்க என்னைய.
இதுல என்னடா அதையும் இதுக்கு மேல வைக்கிறதா வைக்கிட்டா இல்ல அது தனியா வைக்கிட்டா?
தனியா வச்சாரு,
இதுல வைக்கிட்டாக்கா தனித்தனியா வச்சேன்.
தனியா வச்சியா? சாப்பாடெல்லாம் இதுல வைங்க.
மீதி பேலன்ஸ் என்ன
வச்சுக்கலாம்.
எவ்வளோ சாப்பாடு?
ஸ்மெல் வருதாக்கா?
பசியாகுது.
பிளேட்ல வைக்கலாமா அக்கா?
சித்தி வைக்கலாமாக்கா?
வைக்கலாம். அவங்களுக்கு பிடிச்சது என்ன செஞ்சு
வைங்க வைங்க, அதெல்லாம் ஒன்றும் பிரச்சனை இல்லை, வைங்க.
நம்ம என்ன இது பண்றது இல்ல, பூஜை என்ன பண்றது இல்ல.
பூஜை எல்லாம்
நம்மளோட ஆசைக்கு நம்ம நாங்கெல்லாம் நாங்கெல்லாம் வேலை செய்யற மாதிரி எடுங்க.
இது வச்சுங்களா? ஆ, அதெல்லாம் வச்சாரு. நாங்க வேலை செய்யறோம்.
நாங்கெல்லாம் வேலை செய்யற இது.
சிந்து சிந்து ஒரு குட்டி பவுல் வாங்கிட்டு எடுக்கிறேன்.
வளகாப்புல ஃபர்ஸ்ட் டைம் சிக்கன் பிரியாணியும் வெஜ் கிரேவியும். நம்ம அம்மா.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കൊണ്ടുവന്ന ഫ്രൂട്ട്സുകൾ, സ്വീറ്റ്സ്, വള, പിന്നെ നമ്മൾ കൊണ്ടുവന്ന കുറേ ഫുഡൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതെല്ലാം ഇങ്ങനെ ഓരോരോ പാത്രങ്ങളാക്കി നിരത്തി തുറന്ന് വെച്ചു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അവളുടെ കുറേ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാധാരണ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നോൺ വെജ് കഴിക്കാറില്ല, നോൺ വെജ് ഉണ്ടാക്കാറില്ല. പക്ഷേ അവൾക്ക് നിർബന്ധമായതുകൊണ്ട് എന്നെ കണ്ട അവൾക്ക് ബിരിയാണി കുറച്ചധികം ചോദിക്കും. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ അവരവിടെ ഉള്ളിവടയും ബോണ്ടയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് നോമ്പാണല്ലോ, അപ്പം ഞാൻ പോയി അവരെ ഹെൽപ്പ് ചെയ്തു. നമുക്ക് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
வீடியோ எடுக்க சொல்லி வச்சு செய்றாங்க.
டேஸ்ட் பாரு வினே, டேஸ்ட் பாரு.
நல்லா இருக்குன்னு என்ன சொன்ன மலையாளத்துல?
നന്നായിട്ടുണ്ട്,
நன்னாயிட்டு.
നന്നായിട്ടുണ്ട്.
நீங்க நன்னாயிட்டு
சொல்லு. ஆமா,
உங்களுதுல என்ன சொல்லுவீங்க?
அதுதான் நன்னாயிட்டுண்டு.
நன்னாயிட்டு.
இவங்க படுகா படுகாஸ்ல என்ன சொல்லும்?
ஒலகடதை.
என்னது ஒலக்கடைக்கேவா? என்னடி சொல்ற?
ஒல்லகடதை.
ஒலகடத ஒலகடத ஒலகடதா ஒலகடதா தே.
ம். ஒலகடதே. டே யா நல்லா இருக்கா?
நல்ல நல்லா இருக்கான்னு எப்படி சொல்லணும்?
ஒலகடதியா?
ஒலகடதியா ஒலகடதியாடி. யார் செஞ்சது சொல்லு?
நான் தான் செஞ்சேன் பாருங்க.
அடிப்பாவி, நான் தாண்டி செஞ்சேன்.
நான் தான் செஞ்சேன் பாருங்க. தயிர் ஊற்றி வெங்காயம் கட் பண்ணி பச்சை மிளகாய் போட்டு.
அப்ப சாப்பிடு இந்து, நான் செஞ்ச போண்டா நல்லா இருக்கா? சூடுடி வாய். நான் தான் செஞ்சேன், நான் தான் செஞ்சேன்.
எனக்கு வேணாம் சேச்சி, சாப்பிட்டா அது சாப்பிட முடியாது.
அது சாப்பிட முடியாதா?
ஐயோ.
Welcome. எப்படி இருக்குன்னு சொல்லணும். சூப்பர் இருக்கா? டெஸ்ட் டெஸ்ட் நான் தான் நான் தான் செஞ்சேன்.
இன்னொன்று வேணும். Thank you.
Welcome. ഇനി നമ്മൾ വന്ന കാര്യത്തിലേക്ക് കടക്കാം എന്ന് വിചാരിച്ചിട്ട് ഇന്ദുവിനെ വിളിച്ച് ഒരു ചെയറിലിരുത്തിയിട്ട് നല്ല പോലെ ഇവർ ഇതൊക്കെ നോക്കും കേട്ടോ, ചടങ്ങുകളൊക്കെ നോക്കും. നമുക്കിതൊന്നും അറിയില്ലല്ലോ. സെൻട്രലിരിക്കണം, ഏതോ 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 ഒരു വശം തിരിഞ്ഞിരിക്കണം, കിഴക്കോ പടിഞ്ഞാറോ ഏതോ ഒരു വശം പറഞ്ഞു അത് തിരിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്ന ഫുഡെല്ലാം കറക്റ്റായിട്ട് സെൻറ്ററിൽ വെക്കണം. അതുപോലെ പൂവ്, പൊട്ട്, അങ്ങനെ ഒരുപാട് സാങ്കേതിക സമ്പ്രദായങ്ങളൊക്കെ നോക്കാറുണ്ട്. ഞാൻ വെറുതെ ജസ്റ്റ് ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ടിങ് സിസ്റ്റം അതെടുക്കൂ ഇതെടുക്കൂ എന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ കൊടുക്കൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനൊക്കെ ഓരോ സ്റ്റെപ്പുകളും ഉണ്ട് കേട്ടോ, നമുക്കറിയില്ലല്ലോ. ചന്ദനം എടുത്തിട്ട് മുഖത്ത് തേച്ച് കയ്യിൽ തേച്ച് അങ്ങനെയൊക്കെ ഓരോരോ സ്റ്റെപ്പുകളുണ്ട്. പിന്നെ പൊട്ട് വെച്ച് ചന്ദനം വെച്ച് കഴുത്തിൽ വെച്ച് പൂവ് എതറി അവനെ വാഴ്ത്തണം. പിന്നെ അവസാനം വളയിട്ട് കൊടുക്കണം, സ്വീറ്റ്സ് വെച്ച് കൊടുക്കണം. അപ്പം നമ്മളുടെ തന്നെ മൂത്ത ചേച്ചി എന്ന് പറയുന്നത് വിജയലക്ഷ്മിയൊക്കെയാണ് പ്രായത്തിൽ. അപ്പോൾ ആളാണ് ഫസ്റ്റ് തുടങ്ങി വെച്ചത്. അങ്ങനെയുണ്ട്, ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരൊന്നും ചെയ്യാൻ പാടില്ല. അത് ചെയ്യാൻ അതേപോലെ തന്നെ ഗർഭിണിയായവർ, കല്യാണം കഴിയാത്തവർ, കുട്ടികളില്ലാത്തവർ അവരൊന്നും ഇങ്ങനത്തെ ചടങ്ങുകളിൽ ഫസ്റ്റ് അവർ ചെയ്യാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയണ കേട്ടു. ഞാനെല്ലാം ഒന്ന് ഒതുങ്ങി മാറി ഇന്ന് ഏറ്റവും അവസാനമാണ് ചെയ്തുള്ളൂ. അതും എനിക്ക് അറിയൊന്നുമില്ല, തെറ്റായിരിക്കും എന്ന് പേടിയുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കുഴപ്പമില്ല, ആക്ക എന്തായാലും ചെയ്തേ തീരൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവർ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു കേട്ടോ. എനിക്കും അതുകൊണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസും സന്തോഷമായിരുന്നു. അതുപോലെ ബാക്കിയുള്ളവരൊക്കെ അതുപോലെ ചെയ്തു. നമ്മൾ വളകാപ്പ് ഫംഗ്ഷൻ്റെ ഫസ്റ്റത്തെ പ്രോസസ്സ് കഴിഞ്ഞു. ചന്ദനം തേക്കൽ അങ്ങനെ അവൾക്ക് കൊടുക്കലെല്ലാം കഴിഞ്ഞു. ഇനി വന്ന ആൾക്കാരെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുക. കൊണ്ടുവന്ന് കുറേ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. പുളിച്ചോറ്, തൈരിച്ചോറ്, പിന്നെ എന്തൊക്കെയായിരുന്നു, ബിസ്ബലബാത്ത് ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, ലെമൺ റൈസ് ഉണ്ടായിരുന്നു, പുതിന റൈസ് ഉണ്ടായിരുന്നു, പിന്നെ പ്ലെയിൻ റൈസ് ഉണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ നന്നായി ഫുഡൊക്കെ കഴിച്ചു. പായസമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് പാക്ക് ചെയ്ത് തന്നു കേട്ടോ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. പ്രത്യേകിച്ച് ഗർഭിണികൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കൽ ഇവിടെയുള്ള ആൾക്കാരുടെ പ്രത്യേക ഒരു സന്തോഷം കിട്ടുന്ന ഒരു സംഭവമാണ്. എനിക്കും, ഞാനും ഗർഭിണിയായിരുന്നു, അപ്പോൾ എനിക്ക് ഇതുപോലെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു തിരുപ്പൂരിൽ നിന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിരിക്കണം. അച്ചുട്ടനും പാത്തുട്ടനൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് ആ സമയമാകുമ്പോഴത്തേന് എനിക്ക് എത്തണം. എല്ലാവർക്കും അതുപോലെ അവരവരുടെ മക്കളെ വിളിക്കാൻ പോകേണ്ട ഒരു ടെൻഡൻസി ആയി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങിട്ടാ. എங்கிருந்து വന്ന അഴകേ.
புருஷன்கிட்ட தான் கற்றுக்கணும். பாய், ஆனா போயிட்டு வாண்ணா. பாய்.